എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുരയിലൂടെയുള്ള യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മധുരയിൽ വൃന്ദാവനത്തിൽ നിധിവൻ എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നിധിവന് വൃന്ദാവനത്തിലെ അതിനിഗൂഢവും വിസ്മയകരവും അതിശയകരവുമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പല വിസ്മയങ്ങളും അത്ഭുതങ്ങളും നിഗൂഢതകളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് നിധിവനം. ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം, നിധിവനം എന്ന് പറയുന്നത് തുളസി, ഒരു പ്രത്യേക രീതിയിലുള്ള തുളസി ചെടികൾ കൊണ്ടുള്ള ഒരു വനമാണ്. നമ്മളൊക്കെ വീടുകളിലും നമ്മുടെ നാട്ടിലുമൊക്കെ കാണുന്ന തുളസികൾ രാമതുളസിയും കൃഷ്ണ തുളസിയുമാണ്. ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള വനതുളസി എന്ന് പറയുന്ന ഒരു പ്രത്യേക തുളസി ചെടികൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ നിധിവനം എന്ന് പറയുന്ന സ്ഥലം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, ഈ നമ്മൾ കാണുന്ന ഈ തുളസികളെല്ലാം രാത്രികാലങ്ങളിൽ ഗോപികമാരായിട്ട് മാറുകയും krishna ഇവിടെ എത്തിച്ചേരുകയും അവരോടൊത്ത് ഈ നിധിവനത്തിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് കൃഷ്ണനോടൊന്നിച്ച് ഇന്നും ഇപ്പോഴും രാത്രികാലങ്ങളിൽ ഇവിടെ രാസലീല ആടാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ കാണുന്ന തുളസി ചെടികൾ എല്ലാം രാത്രിയിൽ ഗോപികമാരായിട്ട് മാറും എന്നാണ് സങ്കല്പം. ദ്വാപരയുഗത്തിൽ ഈ സ്ഥലം മുഴുവൻ ഇതുപോലുള്ള തുളസി ചെടികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു എന്നാണ് പറയുന്നത്. വൃന്ദാവനം എന്നാണ് അറിയപ്പെട്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വൃന്ദ എന്ന് പറഞ്ഞാൽ തുളസി എന്നാണ് പറയുന്നത്. അപ്പോൾ തുളസി ചെടികൾ കൊണ്ട് നിറഞ്ഞ ഒരു ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം ചുറ്റളവിൽ നിറഞ്ഞ് ഉണ്ടായിരുന്ന ആ സ്ഥലം മുഴുവനോടെയാണ് വൃന്ദാവനം എന്നറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ അതിനുശേഷം കലിയുഗമൊക്കെ ആയപ്പോഴത്തേനും അവിടെ കൂടുതൽ ആൾതാമസം വരികയും വൃന്ദാവനത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭു എന്നൊരു ആധ്യാത്മിക ആചാര്യന് ഇവിടെ എത്തിച്ചേരുകയും ഇവിടെ തപസ് ചെയ്യുകയും ഈ ഇത്രയും നമ്മളിപ്പോൾ കാണുന്ന ഈ നിധിവൻ എന്ന് പറയുന്ന ഭാഗം മാത്രം അവിടെ ഈ തുളസി ചെടികളൊക്കെ അവശേഷിച്ച് അതിൻ്റെ തനിമയോടുകൂടി നിലനിൽക്കുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ ഈ ഇപ്പോഴും ഈ നിധിവൻ എന്ന് ഉള്ള ഈ സ്ഥലം ഉണ്ടായിരുന്നത് പോലെയാണ് നേരത്തെ വൃന്ദാവനം മുഴുവൻ ഉണ്ടായിരുന്നത്. കലിയുഗത്തിൽ വൃന്ദാവനത്തിന് ക്ഷയം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ, വൃന്ദാവനത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ചൈതന്യ മഹാപ്രഭു ഇവിടെ വന്ന് തപസ്സനുഷ്ഠിക്കുകയും അങ്ങനെ ഈ ഇപ്പം നമ്മൾ കാണുന്ന nidhivan എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമായിട്ട് nidhivan അവശേഷിക്കുകയും ചെയ്തു എന്നാണ് സങ്കല്പം. വളരെ അതിശയകരമായിട്ട് ഇന്നും വൃന്ദാവനത്തിൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ Shringar Mahal എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. Shringar Mahal എന്ന് പറഞ്ഞാൽ അലങ്കാരങ്ങൾ, അല്ല ശൃംഗാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കാരം എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ ആ ശൃംഗാർ മഹലിൽ വൈകുന്നേരം ഒരു ഏഴ് മണിക്കൊക്കെ ആകുമ്പോഴത്തേനും ഒരു ആരതിയുണ്ട്. ആ ആരതി കഴിഞ്ഞിട്ട് അവിടെ ഒരു പ്രത്യേക രീതിയിൽ ഉള്ള ഒരു കിടക്കയും പലഹാരങ്ങളും അലങ്കാര വസ്തുക്കളും ഒക്കെ അവിടെ വയ്ക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലത്തെ ആരതിക്ക്, രാവിലെ ആറരയ്ക്കുള്ള ആരതിക്ക് വരുന്ന സമയത്ത് ഈ അലങ്കാര വസ്തുക്കളെല്ലാം ഉപയോഗിക്കപ്പെട്ടതായിട്ടും ഈ ലഡുവും അങ്ങനെയുള്ള പ്രസാദങ്ങളൊക്കെ വെച്ച പ്രസാദങ്ങളും ഉപയോഗിക്കപ്പെട്ട രീതിയിൽ പ്രസാദങ്ങളൊക്കെ പകുതിയെടുത്തതും ആ രീതിയിലൊക്കെ കാണാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അതും ഇന്ന് ഇന്നും ഈ വൈകുന്നേരത്തെ ആരതി കാണാനായിട്ടും രാവിലത്തെ ആരതി കാണാനായിട്ടും ഇവിടെ ആൾക്കാരെത്താറുണ്ട് എന്നാണ് പറയുന്നത്. അത് വളരെ ഒരു അതിശയകരമായിട്ട് ഇന്നും ഇവിടുത്തെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് പറയുന്നത് ഇന്നും ഇവിടെ കൃഷ്ണൻ എല്ലാ രാത്രിയും ഇവിടെ എത്താറുണ്ട്, ഗോപികമാരോടൊന്നിച്ച് ഇവിടെ രാസലീല ആടാറുണ്ട് എന്നാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ ഈ തുളസികൾ മുഴുവൻ ഗോപികമാരായിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോപികമാരുടെ ആവശ്യം ദ്വാപരയുഗത്തിൽ ഗോപികമാർ കൃഷ്ണനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അവർക്ക് എല്ലാ രാത്രിയിലും കൃഷ്ണനോടൊത്ത് രാസലീലയാടണം എന്ന് പറയുകയും അപ്പോൾ അങ്ങനെ കൃഷ്ണന് നിങ്ങൾ പകൽ സമയത്ത് ഇവിടെ തുളസി ചെടികളായിട്ട് നിൽക്കുക, രാത്രികാലങ്ങളിൽ ഞാനിവിടെ വരുമ്പോൾ നിങ്ങൾ ഗോപികമാരായിട്ട് വന്നിട്ട് ഒന്നിച്ച് രാസലീലയാടാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന തുളസി ഇലകൾ, തുളസി ചെടികളെല്ലാം ഗോപികമാരാണ് എന്നാണ് സങ്കല്പം. രാത്രികാലങ്ങളിൽ ഈ ചെടികൾ, തുളസി ചെടികളൊക്കെ ഗോപികമാരായിട്ട് മാറുന്ന സമയത്ത് ഇവിടുത്തെ ഈ വനത്തിലുള്ള കുരങ്ങന്മാരും അങ്ങനെയുള്ള ജീവികളും എല്ലാം ഇവിടുന്ന് രാത്രിയിൽ ഇവിടുന്ന് പോകുമെന്നാണ് പറയുന്നത്. ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഇവിടുത്തെ മരങ്ങളിലൊന്നും കിളികൾ കൂട് വയ്ക്കാറില്ല. പകൽ സമയത്തൊക്കെ കിളികളുണ്ടെങ്കിലും കിളികളൊന്നും ഇവിടുത്തെ മരങ്ങളിൽ, ഇവിടുത്തെ ഈ തുളസി ചെടികളിലൊന്നും കൂട് വയ്ക്കാറില്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ തുളസി ചെടിയിൽ നിന്ന് വീഴുന്ന ഇലകളും കമ്പുകളും ഒന്നും ഇവിടുന്ന് തൂത്തുവാരി വെളിയിൽ കളയാറില്ല. ഇവിടെ രാവിലെ തൂക്കാൻ വരുന്ന ആൾക്കാർ ഇവിടെ ഈ തുളസിയെ താഴോട്ട് വീഴുന്ന ഇലകളും ചെടികളും അതിൻ്റെ കമ്പുകളും ഒക്കെ സൂക്ഷിച്ച് എല്ലാം കൂടെ ഒന്നിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവരികയും അത് ഇവിടുത്തെ ക്ഷേത്രത്തിൽ, ബലരാമൻ്റെ ക്ഷേത്രം, ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ പ്രസാദമായിട്ട് ആൾക്കാർക്ക് ആ ഇലകളൊക്കെ പൊടിച്ച് കൊടുക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരിക്കൽ രാത്രിയിൽ ലളിത എന്ന പേരുള്ള ഒരു ഗോപികയ്ക്ക് ദാഹിക്കുകയും അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് യമുനയിൽ പോകാൻ തുടങ്ങിയപ്പോൾ രാധ വിലക്കുകയും രാത്രിയിൽ യമുനയിൽ പോവുകയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കൃഷ്ണന് ഭൂമിയിൽ തന്നെ വെള്ളം, അവിടെ ഒരു കിണർ ഉണ്ടാക്കി വെള്ളം എത്തിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കുണ്ടാണ് ലളിതാ കുണ്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് നിധിവനിൽ ഇത് കാണാൻ സാധിക്കും. രാത്രിയിൽ ഇവിടുത്തെ ആരതി കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ മനുഷ്യരും പുറത്തു പോകും, അതുപോലെ എല്ലാ മൃഗങ്ങളും പുറത്തു പോകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷെങ്കിൽ ഇവിടെ ചില ആൾക്കാർ ഇവിടെ രാത്രിയിൽ ഈ ശ്രീകൃഷ്ണനെ നേരിൽ കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ തങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ രാത്രിയിൽ ഇവിടെ നിന്നിട്ടുള്ള ആൾക്കാരെ പിറ്റേ ദിവസം രാവിലെ അവർ മരിക്കുകയും അവരുടെ ശരീരം ഇവിടെ കാണപ്പെടുകയും ചെയ്തിട്ടുണ്ട് പല ആൾക്കാരുടെയും. അങ്ങനെ കാണപ്പെട്ട ആൾക്കാരുടെ ആൾക്കാരെ ഇവിടെ തന്നെ അടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സമാധികളും ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും പല സ്ഥലങ്ങളിലായിട്ട്. ഈ നിധിവനത്തിനുള്ളിൽ നമുക്ക് ഒന്ന് രണ്ട് ചെറിയ ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ക്ഷേത്രങ്ങൾക്ക് ഉപരി ഇവിടെ ഒരു ശരിക്കും ഒരു സാധന സ്ഥലം ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇവിടെ പല ആധ്യാത്മിക ആചാര്യന്മാരും പണ്ട് കാലത്ത് ഇവിടെ വന്ന് സാധന അനുഷ്ഠിച്ചിട്ടുള്ളതായിട്ടാണ് അറിയുവാൻ സാധിക്കുന്നത്. സ്വാമി ഹരിദാസ്ജി എന്നൊരു ആധ്യാത്മിക ആചാര്യൻ ഇവിടെ വന്ന് പന്ത്രണ്ട് വർഷക്കാലത്തോളം ഇവിടെ സാധനകൾ അനുഷ്ഠിക്കുകയും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഭഗവാന് രാധാസമേതനായിട്ട് ഭഗവാന് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അങ്ങനെ സ്വാമി ഹരിദാസ്ജിക്ക് ഇവിടെ നിന്ന് രണ്ട് പ്രതിമകൾ കിട്ടുകയും രണ്ട് വിഗ്രഹങ്ങൾ കിട്ടുകയും ഒന്ന് വൃന്ദാവൻ ബിഹാരി എന്നും മറ്റൊന്ന് കുഞ്ച ബിഹാരിയും എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ വൃന്ദാവൻ ബിഹാരി എന്ന് പറയുന്നത് ഇവിടുത്തെ ബലരാമൻ്റെ ഒരു പ്രതിമയായിരുന്നു. ആ പ്രതിമ ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കുകയും കുഞ്ചബിഹാരി എന്നുള്ള ആ പ്രതിമയാണ് ഇപ്പോഴ് ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ടുള്ള മധുരയിലെ വളരെ പ്രസിദ്ധമായിട്ടൊരു ക്ഷേത്രമാണ് ബങ്കെ ബിഹാരി ക്ഷേത്രം. ആ ബങ്കെ ബിഹാരി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വാമി ഹരിദാസ്ജിക്ക് ഇവിടുന്ന് കിട്ടിയ കുഞ്ചബിഹാരി എന്നറിയപ്പെട്ടിരുന്ന ആ പ്രതിമയാണ് ബങ്കെ ബിഹാരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് ഇപ്പോഴ് ബങ്കെ ബിഹാരി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലമാണ് ഈ നിധിവനം എന്ന് പറയുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യമുള്ള നിധിവനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുവാൻ വേണ്ടിയിട്ട് മധുര ശ്രീകൃഷ്ണ ജന്മസ്ഥാന ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഷെയർ ഓട്ടോകളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ലോ ഫ്ലോർ ബസ്സുകൾ കിട്ടും. ആ ബസ്സിനോ ഓട്ടോയ്ക്കോ നമ്മൾ ഇവിടെ എത്താൻ പറ്റും. ബസ്സിനാണ് വരുന്നതെങ്കിൽ ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് നിധിവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിധിവനം വരെ നമുക്ക് ഷെയർ ടാക്സികളോ അങ്ങനെയുള്ള ഓട്ടോകളോ നമുക്ക് കിട്ടും. അപ്പം ഇതാണ് നിധിവനത്തിൻ്റെ കാഴ്ചകൾ. നിധിവനത്തിൻ്റെ കാഴ്ചകളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോകൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.